എന്റെ ദൈവമേ, ഇപ്രാവശ്യത്തെ അംഗം ദേ ഇന്ന് തുടങ്ങിയാണ്. പിള്ളേരൊക്കെ അടിപൊളിയായിരിക്കണേ. ആരെയും കാണുന്നില്ലല്ലോ. പത്ത് മണിക്കല്ലേ പ്രവേശനോത്സവം പറഞ്ഞേ? മണി ദേ ഒൻപതേ മുക്കാലായല്ലോ. ആ അതേ, കുട്ടികൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
Good morning teacher.
അയ്യോ സുന്ദരിക്കുട്ടി എന്തിനാ കരയണേ? ഇത് ടീച്ചറിന്റെ കയ്യിൽ എന്താ നോക്കിയേ, ഇത് വാങ്ങിക്കേ. ഹായ്, ദേ പൂച്ചണ്ട്, വാങ്ങിക്കേ.
വാങ്ങും മോളെ.
പൂച്ചയും വേണ്ട, അംഗൻവാടി വേണ്ട.
അയ്യോ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? അംഗനവാടി പോയിട്ട് വേണ്ടേ നമുക്ക് ഇനിയും വലിയ വലിയ ക്ലാസ്സിലൊക്കെ പോകാൻ. ഇവിടെ എന്തോരം കളിപ്പാട്ടങ്ങളാ ഉള്ളേന്നറിയോ? നിങ്ങളെ പോലുള്ള കുട്ടികൾ വന്നിട്ട് വേണം ടീച്ചറിന് അതെല്ലാം അലമാരിന്ന് എടുത്ത് താഴെ വെക്കാൻ.
വേണ്ട വേണ്ട വേണ്ട.
എന്ത് ചെയ്യും ടീച്ചറെ, ഭയങ്കര കരച്ചിലാണല്ലോ.
അതൊന്നും സാരമില്ല, ആദ്യത്തെ ദിവസം ആയതുകൊണ്ടല്ലേ. ഒരു കാര്യം ചെയ്യ്, കുട്ടിയുടെ അമ്മയും കൂടി സീറ്റിൽ പോയിരുന്നോ, കുറച്ചു നേരം കഴിഞ്ഞ് പോയാൽ മതി. ഫസ്റ്റ് ദിവസമല്ലേ, കയറിയിരിക്കൂ.
Thank you teacher. കുൽസുവാ, ദേ അംഗൻവാടിയിൽ അമ്മയും കൂടി ഇരിക്കാം.
അമ്മ അംഗൻവാടി ചേരുവോ?
അതെ ഞാൻ ചേർന്നു. അതല്ലേ ടീച്ചർ പറഞ്ഞ അമ്മേനോടും കൂടി ഇരിക്കാൻ. വാ നമുക്ക് ഒരുമിച്ചിരിക്കാം.
എന്നാ ഞാൻ ഇരിക്കാം.
അവിടെ ഇരുന്നോട്ടോ കുലുസു, ഇനി ഒത്തിരി കൂട്ടുകാർ വരാനുണ്ട്.
ടീച്ചറേ,
ഈ അതാരാ?
ടീച്ചറെ ഞാൻ വന്നു.
ആഹാ, നല്ല സുന്ദരി കുട്ടി. ഈ കുട്ടിയുടെ പേരെന്താ?
ലക്ഷ്മിക്കുട്ടി. എവിടെയാ ടീച്ചർ ഞാൻ ഇരിക്കുന്നത്? കളിപ്പട്ടതാ.
ആഹാ, അംഗനവാടിയിൽ വരാൻ ഇത്ര ഇഷ്ടാണോ? ദേ ആ കസേരയിൽ പോയി ഇരുന്നോട്ടോ, കളിപ്പാട്ടം എല്ലാം ടീച്ചർ തരാം. കൂട്ടുകാരെല്ലാം ഇങ്ങോട്ട് വന്നോട്ടെ.
എൻ്റെ പൊന്നു ടീച്ചർ, ഒരാഴ്ച മുമ്പേ തുടങ്ങിയതാണ് അംഗനവാടി പോകണമെന്ന് പറഞ്ഞ് ബഹളം. ഇവളുടെ ചേച്ചി പഠിക്കാൻ പോണണ്ടേ, അതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ് പഠിക്കാൻ പോകണമെന്നും പറഞ്ഞ്. എങ്ങനെയെങ്കിലും പ്രവേശനോത്സവം ഞാൻ കാത്തിരിക്കുമായിരുന്നു.
ഓ അത് നന്നായി, കരഞ്ഞില്ലല്ലോ. ആ കസേര കയറി ഇരിക്കൂ. ഇന്ന് ഫസ്റ്റ് ദിവസമല്ലേ, കുറച്ച് പരിപാടിയും പ്രോഗ്രാമൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പോകാം.
ശരി ടീച്ചറെ.
എന്റെ പേരെന്താ? കൊലുസു.
ആ അടുത്ത ആളെത്തിയല്ലോ, വരണം. എന്താ മോന്റെ പേര്?
ഇക്കുറു.
ഇവന്റെ അച്ഛനും അമ്മയും ഗൾഫിലാ, നേഴ്സാ. ഞാൻ ഇവന്റെ മാമനാ. അടുത്ത വർഷം ഇവൻ പോകും. ഈ ഒരു വർഷം ഇവിടുത്തെ അംഗനവാടി വിടാന്ന് കരുതി.
അതിനിപ്പോ എന്താ, ഒരു വർഷം നമുക്ക് ഇവിടെ അടിച്ച് പൊളിക്കണ്ടേ പക്രു?
പക്കുവല്ല, ഇക്കുറു.
ആ ഇക്രു എങ്കി ഇക്രു, കേറി ഇരിക്കേ.
ടീച്ചറെ ഇവനെ നോക്കിക്കോളാമോ? ഞാൻ ജോലി സ്ഥലത്ത് നിന്ന് ഒരു അരമണിക്കൂർ പെർമിഷൻ ചോദിച്ചു വന്നതാ. ഞാൻ ഉച്ചക്ക് വരാം. ഇവനെ ഉച്ചക്കല്ലേ വിടുന്നേ.
അതിനെന്താ, നിങ്ങൾ പോയിട്ട് വരൂ. ഇക്രു ഇവിടെ ഇരുന്നോട്ടെ, ഞാൻ നോക്കിക്കോളാം.
ഓക്കെ ടീച്ചറെ.
ഇക്രു, നമുക്ക് അംഗനവാടി അടിച്ച് പൊളിക്കണ്ടേ? ആദ്യ കസേരയിൽ പോയി ഇരിക്കേ. ആഹാ, ഇതാര് പോപ്പിയോ? അപ്പൊ എൽ കെ ജി ചേർന്നില്ലേ? ഈ വർഷവും കൂടി അംഗനവാടി വിടാന്ന് കരുതി ടീച്ചറെ, അടുത്ത വർഷമേ എൽ കെ ജി ചേർക്കുന്നുള്ളൂ. ആ അത് നന്നായി. എന്നാ പോപ്പി അകത്ത് കയറി ഇരിക്കേ.
അമ്മ പോവണ്ട.
പോപ്പി അവരാദ്യമായിട്ട് വരുന്നത് കൊണ്ട് അവിടെ ഇരുത്തിയതാ. പോപ്പി കഴിഞ്ഞ കൊല്ലം അംഗനവാടി വന്നതല്ലേ, ഇനി എന്ത് പേടിക്കാൻ? പോപ്പി പോയാ കസേര ഇരിക്ക, ടീച്ചറില്ലേ?
അമ്മ പൊക്കോ.
ആഹാ, ഇതാരെ ടുട്ടുമോളോ? അല്ല, ടുട്ടുമോളെ ഇവിടെയുള്ള പ്ലേ പ്ലേ സ്കൂളിൽ ചേർക്കുന്നല്ലേ അന്ന് കണ്ടപ്പോ പറഞ്ഞത്? അതെ ടീച്ചറെ, ഇവളുടെ നമുക്ക് പ്ലേ സ്കൂളിൽ ചേർക്കാനായിരുന്നു ഇഷ്ടം. ഈ തൊട്ടടുത്ത് അംഗനവാടി ഉള്ളപ്പോ നമ്മൾ എന്തിനാ ദൂരെ സ്കൂൾ ബസ്സിലൊക്കെ പ്ലേ സ്കൂളിലാക്കണത്? ഞാൻ സമ്മതിച്ചില്ല. അതുകൊണ്ട് ഞാനാ ഇങ്ങോട്ടാക്കിയേ. ഇവളുടെ അമ്മക്ക് താല്പര്യമൊന്നുമില്ല. ആണോ? ടുട്ടുമോക്ക് ഇഷ്ടാണോ അംഗനവാടി? എനിക്ക് എനിക്ക് പേടിയാ. അയ്യോ പേടിക്കണ്ട, ഒത്തിരി കൂട്ടുകാരുണ്ട്. ദേ ഇവിടെ കയറി ഇരുന്നോട്ടോ. ചെല്ലു മോളെ, അമ്മ ഉച്ചക്ക് വരാം. മക്കളെ, അപ്പൊ അംഗനവാടിയിലുള്ള ഈ വർഷത്തെ കുട്ടികളെല്ലാം വന്നു എന്നാ തോന്നുന്നേ. ഇനി ആരും വരാനുണ്ടോന്നറിയില്ല. എന്താണെങ്കിലും വരുന്നവര് വരട്ടെ, നമുക്കേ എല്ലാരും ഒന്ന് പരിചയപ്പെടാം.
ടീച്ചർ എന്റെ പേര് ഉക്കറുവാ.
ആ ഇക്രു, ഇക്രു പറഞ്ഞത് ടീച്ചറിനോടല്ലേ, കൂട്ടുകാരൊന്നും കേട്ടില്ലല്ലോ, അതുകൊണ്ടാ ഞാൻ ചോദിച്ചേ. അതുപോലെ ഈ കസേരയുടെ പൊക്കത്തൊന്നും കയറി നിൽക്കാൻ പറ്റില്ല, വീഴും. ഇക്രു അവിടെ ഇരിക്കേ. ഇനി അംഗനവാടിയില് നമ്മൾ ടീച്ചറും മക്കളും മാത്രം മതി. എല്ലാവരുടെയും സങ്കടവും മാറിയില്ലേ? അപ്പൊ അമ്മമാരൊക്കെ പോയിട്ട് ഉച്ചക്ക് വാട്ടോ.
കുൽസു, അന്ന് അമ്മ പോയിട്ട് ഉച്ചക്ക് വരാട്ടോ.
അമ്മ പോരമ്മ, കുളിസൊക്കെ പേടിയാ.
അതിന് കുൽസു ഒറ്റക്കല്ലല്ലോ, ഒത്തിരി പേരില്ലേ. ഞാൻ വീട്ടിൽ പോകുന്നില്ല, ഈ അംഗനവാടിയുടെ പുറകിൽ നിന്നോളാം കേട്ടോ. ലക്ഷ്മിക്കുട്ടി അമ്മ പോയിട്ട് വരാവേ.
അമ്മ പൊക്കോ.
അയ്യോ, എന്തിനാ കുൽസു കരയണേ? അമ്മ പോയിട്ടില്ലതേ, പുറത്ത് നിക്കണുണ്ട്. ഉച്ചയാകുമ്പോ അമ്മേനെ കൂടി വിടാട്ടോ.
ഉച്ചയാകണ്ട, എനിക്കിപ്പ പോണം.
അയ്യോ കരയല്ലേ, ഇങ്ങനെ കരഞ്ഞാ പിന്നെ എങ്ങനെ ഞാൻ ഇവിടെ ഇരുത്താനാ?
കന്യാ ടീച്ചർ വേഗം വിടുവോ? എനിക്ക് വീട്ടിൽ പോണേ.
എടാ ഇക്രു, നീ എന്തിനാടാ കരയുന്നേ?
ടീച്ചറെ പറഞ്ഞ കരയാ ഇവിടെ ഇരുത്തൂലെന്ന്.
കരയുന്ന കുട്ടികൾക്ക് ആർക്കും ഞാൻ ഗിഫ്റ്റ് തരൂല. കരയുന്ന കുട്ടികൾക്ക് ആർക്കും ഞാൻ ഗിഫ്റ്റ് തരൂല കേട്ടോ.
ഗിഫ്റ്റോ ഇവിടെ?
ഇന്ന് പ്രവേശനോത്സവം ആയതുകൊണ്ട് ഞാൻ എല്ലാ കുട്ടികൾക്കും ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്. എല്ലാരും കരയാതെ സന്തോഷത്തോടെ ഇരുന്ന് ഇപ്പൊ ഗിഫ്റ്റ് തരും.
കുളിസുടി കരയല്ലേ? ഗിഫ്റ്റോ? അതേ ആദ്യം കരയൂല. ഗിഫ്റ്റൊക്കെ വേണ്ട, അമ്മയെ കണ്ടാ മതി. ഇവർക്ക് ഗിഫ്റ്റ് വേണ്ട, എനിക്ക് തരാമോ? ആ, അയ്യോ, എന്റെ ഗിഫ്റ്റ് എനിക്ക് വേണം.
എന്നാ സുന്ദരി കുട്ടിയായിട്ട് കരയാതിരിക്കട്ടോ, ഞാൻ ഇപ്പൊ എല്ലാവർക്കും ഗിഫ്റ്റ് എടുത്തോണ്ട് വരാം. കണ്ടോ, എന്റെ കയ്യിൽ നിറച്ചും ഗിഫ്റ്റാ. നിങ്ങൾ കരയാണ്ടിരുന്ന എല്ലാവർക്കും ഞാൻ തരാം. എനിക്ക് താ ടീച്ചറേ.
ടീച്ചറെ പോപ്പിക്ക് താ. ഗിഫ്റ്റ് പുതിയ പിള്ളേർക്കാ.
ആണോ ടീച്ചറേ, പഴയ കുട്ടികൾക്ക് ഗിഫ്റ്റ് ഇല്ലേ? എന്റെ പോപ്പി ഇങ്ങനെ കരയാതെ എല്ലാവർക്കും ഗിഫ്റ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ. ഇത് ടുട്ടുമോക്ക്, ഇപ്പൊ തുറക്കരുത് കേട്ടോ. ഇത് ക്രൂന്.
ഹായ്.
ഇത് പോപ്പിക്ക്. Thank you teacher. ഇത് ലക്ഷ്മിക്കുട്ടിക്ക്. ഇത് അയ്യോ പേര് ഞാൻ മറന്നുപോയില്ല. ആ കൊലുസുക്കുട്ടിക്ക്. അപ്പൊ എല്ലാവർക്കും ഗിഫ്റ്റ് ഒക്കെ കിട്ടിയില്ലേ? ഗിഫ്റ്റ് കിട്ടാത്ത ആരെങ്കിലും ഉണ്ടോ?
ആ, ആരുമില്ല ടീച്ചറെ.
ആരുമില്ലേ? നിങ്ങൾ ശരിക്കും നോക്കിയേ, ഈ കൂട്ടത്തിൽ ഗിഫ്റ്റ് കിട്ടാത്ത ഒരാളുണ്ടല്ലോ. എല്ലാവർക്കും കിട്ടി ടീച്ചറെ. അപ്പൊ എല്ലാരും ടീച്ചറിനെ മറന്നു അല്ലേ? ടീച്ചറിന്റെ കയ്യിൽ മാത്രം ഗിഫ്റ്റ് ഇല്ല.
അത് സാരമില്ല, ചെറിയ കുട്ടികൾക്ക് ഗിഫ്റ്റ്, വലിയവർക്ക് ഇഷ്ടല്ല.
നീയാള് കൊള്ളാലോടാ ഇക്രു. ആ ശരി ശരി, ഇനി എല്ലാ മക്കളും ഒരുമിച്ച് ഗിഫ്റ്റ് തുറന്നേ. One two three start. മക്കളെ എല്ലാവർക്കും ഗിഫ്റ്റ് ഇഷ്ടായോ?
എല്ലാ ദിവസവും ഗിഫ്റ്റ് തരുവോ?
എന്നും ഗിഫ്റ്റ് ഉണ്ടാവില്ല, പക്ഷെ എന്നും അംഗനവാടിയിൽ നമുക്ക് ഒരുപാട് കളിയൊക്കെ കളിക്കാം, ഒരുപാട് ടോയ്സ് ഒക്കെ ഉണ്ടാവും.
ടീച്ചറെ, ഇത് വീട്ടിൽ കൊണ്ടുപോവോ?
കൊണ്ടുപോകാലോ, അതിനല്ലേ എല്ലാവർക്കും ഓരോന്നെ കയ്യിൽ തന്നേ. എല്ലാരും ഇവിടെ അടങ്ങിയിരിക്കും മക്കളെ, ഞാൻ നിങ്ങൾക്ക് കുടിക്കാൻ പാലെടുത്തോണ്ട് വരാട്ടോ.
ടീച്ചറെ, ബൂസ്റ്റ് വേണം.
എടാ ഇക്രു, നിന്റെ ബോൾ എന്താടാ കുഞ്ഞിത്? പൊട്ട ബോളാ നിന്റെ.
എന്റെ നല്ല സ്ട്രോങ് ബോളാ.
അല്ല അല്ല, പൊട്ട ബോളാ.
ഞാൻ കാണിച്ചുതരാം.
അയ്യോ എന്റെ തല.
നീയല്ലേ പറഞ്ഞ ബോൾ സ്ട്രോങ് അല്ലത്?
അയ്യോ ടീച്ചറെ ഓടിവായോ, ഈ ഇക്രു ടുട്ടുവിന്റെ തല തല്ലി പൊളിച്ചേ.
മിണ്ടാതിരുന്നാ നിന്റെ തല ഞാൻ പൊളിച്ചു കീറും.
വേണ്ട, ഞാൻ മുണ്ടാണ്ടിരുന്നോളാ.
ആ എന്നാ മര്യാദക്ക് ഇരി.
മക്കളെ എല്ലാരും ഒന്ന് ബോളൊക്കെ എടുത്ത് വെക്ക്. ഞാൻ ദേ പാലാറാൻ വെച്ചിട്ടുണ്ട്, ആറുമ്പോ നിങ്ങൾക്ക് തരാട്ടോ. മുട്ടയുമുണ്ട്. ഈ ഇക്രു എന്റെ തലേക്കിട്ട് ബോൾ എറിഞ്ഞു ടീച്ചറെ. അയ്യോ ആണോടാ ഇക്രു, നീ ഈ കുട്ടിയുടെ തലയിൽ ബോൾ എറിഞ്ഞോ?
അതറിയാതെ കൊണ്ടതാ ടീച്ചറെ.
ആണോ? അങ്ങനെയാണെങ്കിൽ സോറി പറഞ്ഞേക്ക്. നമ്മുടെ കയ്യിൽ നിന്ന് അറിഞ്ഞോ അറിയാതെ എന്തെങ്കിലും തെറ്റ് പറ്റിയാൽ നമ്മൾ ഉടനെ സോറി പറയണം. ഇക്രു സോറി പറ ടുട്ടുമോളോട്.
അറിയാതെ അറിയാതല്ലേ, പിന്നെ സോറി പറയണേ?
ടുട്ടുവിന് സങ്കടേ, അതുകൊണ്ടാ ഇക്രു ഒരു സോറി പറഞ്ഞാ സങ്കടം മാറും.
ഇല്ല.
ഇവന് ഞാൻ ഇന്ന് ഇനി നീ സോറി പറയണ്ടടാ. അയ്യോ ഇക്രു.